മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ.
വീണ്ടും ശ്രീഹരി.
ചേട്ടാ, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം
ഉം. ഉം.
ചേട്ടൻ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
എന്തായിരുന്നു?
Green house, Greenhouse cleaning.
green house? ഇല്ല.
അവൻ്റെ പേര് രോഹിത് എന്ന.
അല്ല, എന്താ ആക്ച്വലി ഇത് ഒരു ആ
ആ ഞാൻ പറഞ്ഞുതരാം. അവൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് ബാക്കിയുള്ള എല്ലാവരും പ്രശ്നക്കാരാണ്. അത്
അല്ല, എനിക്ക് എനിക്ക് ശരിക്കും മനസ്സിലായില്ല ഗ്രീൻ ഹൗസ് എന്ന് ഉദ്ദേശിക്കുന്നത്.
ഗ്രീൻ ഹൗസ് എന്ന് പറയുന്നത് പച്ച വീട്
അതേ മനസ്സിലായി, മറ്റേ ട്രാൻസ്ലേഷൻ മനസ്സിലായി. അതായത് ഇതൊരു വീടാണോ അതോ?
അല്ല, ഇത് അവനൊരു കമ്പനിയാണ്. അതായത് ഒരു ക്ലീനിങ് കമ്പനിയാണ്. അതാണ് ഗ്രീൻ ഹൗസ്, അതിൻ്റെ പേരാ, ആ ഒരു ക്ലീനിങ് കമ്പനിയുടെ പേരാണ്.
ഓ ശരി, ഓ ശരി.
അപ്പോൾ ഇവനാണെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു പഴം വാങ്ങിക്കഴിഞ്ഞാൽ അതിനെ സാനിറ്റൈസ് ചെയ്തിട്ട് മാത്രമേ അവൻ കഴിക്കാറുള്ളൂ.
ഉം. ഉം.
ഒരു ഐസ്ക്രീം സാനിറ്റൈസ് അങ്ങനെ മാത്രമേ അവൻ കഴിക്കാറുള്ളൂ.
പഴം സാനിറ്റൈസ് ചെയ്യോ? ഉം. ഉം. അപ്പൊ ഐസ്ക്രീം മേടിച്ചാൽ തിളപ്പിച്ച് കുടിക്കോ?
ആ അത് അതൊരു കോമഡിയാണ്.
ഉം.
ഐസ്ക്രീം വാങ്ങിച്ചു.
ഉം.
ഐസ്ക്രീം വാങ്ങിച്ചതിന് ശേഷം ഇവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവൻ അതിനെ ഒന്ന് പുറത്ത് വെച്ചു രണ്ട് മണിക്കൂർ.
ഉം.
എന്നിട്ട് അതിനെ വേറെ പാത്രത്തിലാക്കി ഈ പാത്രത്തിന് സാനിറ്റൈസ് ചെയ്തിട്ട് വീണ്ടും ഈ പാത്രത്തിലോട്ട് തിരിച്ചു വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചു.
ഉം. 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 ഇവിടെ എവിടെയാ വീട്?
അവൻ്റെ വീടൊന്നും എനിക്കറിയത്തില്ല കേട്ടോ.
പൂളമ്പാറ ഭാഗത്ത് അങ്ങനെ ആയിരിക്കും.
അല്ല അല്ല അല്ല.
ഉം.
അപ്പൊ ഇന്ന് നമുക്ക് അവൻ്റെ ഒരു വിഷയമായിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വന്നിരിക്കുന്നത്.
ഉം.
അപ്പൊ അവൻ്റെ കുടുംബത്തില് അവൻ പുറത്ത് ഭയങ്കര വൃത്തിയും ഭയങ്കര കാര്യങ്ങളാണ്.
ഉം. ഉം.
പക്ഷെ അവൻ്റെ കുടുംബത്തിൽ അങ്ങനെയൊന്നും ഇല്ല എന്നാണ് അവൻ്റെ അനിയത്തി ഒരു ഓഡിയോ റെക്കോർഡിങ്ങിൽ പറഞ്ഞു.
അല്ല, ഈ ഈ ഇയാളായിട്ട് നിനക്ക് എങ്ങനെ പരിചയം?
ഞാൻ യൂട്യൂബിൽ കണ്ടത്, യൂട്യൂബറാണ് യൂട്യൂബറാണ്.
ഓ, യൂട്യൂബറാണോ അയാള്? ഓ, അങ്ങനെ പറ. ആ, ഓക്കെ ഓക്കെ. ആ ആ ആ.
അങ്ങനെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ കണ്ടതാണ്.
ഉം.
അപ്പൊ ഇപ്പൊ ഭയങ്കര പ്രശ്നമായിട്ട് നിൽക്കുകയാണ് യൂട്യൂബിൽ.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഇവനും ഇവന്റെ ഭാര്യയ്ക്കും പുറത്തു പോകണം.
ഉം.
ദൈവം ഇങ്ങോട്ട് വരാതിരുന്നാ കൊള്ളായിരുന്നു, ഇങ്ങോട്ട് വരാതിരുന്നാ കൊള്ളായിരുന്നു, എങ്കിൽ തീർന്നു.
അയർലൻഡിലേക്ക്, ദൈവമേ. ആ. ഉം. ഉം.
അങ്ങനെ പുറത്തു പോകണം, അതിന് കുറച്ച് കാശ് വേണം.
ഉം.
അതിന് വേണ്ടിയിട്ട് നമ്മളെ ഈ പച്ച വീട് അവൻ അവൻ്റെ അനിയത്തിയുടെ അടുത്ത് കുറച്ച് സ്വർണം ചോദിച്ചായിരുന്നു.
ഉം. ഉം.
അനിയത്തി സ്വർണം കൊടുക്കാൻ തയ്യാറായില്ല.
ഉം.
അങ്ങനെ എന്ത് ചെയ്യുന്നു വെച്ചാൽ അവൻ്റെ അനിയത്തി അവനെ അടിക്കുകയും ചെയ്തു, സ്വർണം കൊടുക്കാൻ അടിക്കുകയും ചെയ്തു.
ഉം.
അവൻ്റെ അമ്മേനെ ഉപദ്രവിക്കാൻ വേണ്ടി പോയി. അങ്ങനെ നാട്ടുകാരെല്ലാം കൂടെ വളഞ്ഞു ഇവരെ, ഭയങ്കര പ്രശ്നങ്ങളായി.
ഉം. ഉം. ഉം.
അതിനുശേഷം അവനൊരു വീഡിയോ ആയിട്ട് വന്നു, നമുക്കത് കേൾക്കാം.
ഉം. ഉം. ശരി, ഇതൊക്കെ സഹിക്കണമല്ലോ ഈശ്വരാ.
ഏഴര മാസത്തിൽ ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞ ഒരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എന്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പർ ആയിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തി.
ചേട്ടാ അല്ല, വേറൊരു കാര്യം, അവൻ്റെ അനുജത്തി വീട്ടിൽ കുത്തിയിരുന്ന സമയത്ത് അവനെ കൊണ്ടുപോയെന്ന് പറഞ്ഞു.
അതെന്താ പറഞ്ഞ? ഉം. ഉം.
പക്ഷെ അവൻ്റെ അനിയത്തി അവൻ കൊണ്ടുപോയത് അവൻ്റെ ആവശ്യങ്ങൾക്കാണ്. അത് വീഡിയോ എടുക്കാനും പിന്നെ അവനൊരു പാർട്ട്ണറെ വേണം.
ഉം. ഉം.
അതായത് ഈ ജോലിക്ക് അവന് പൈസ ഇല്ല, അപ്പം പാർട്ണർ ആകുമ്പോഴത്തേക്ക് പൈസ ഇടാമല്ലോ, അങ്ങനെ വേണം എന്നുള്ളതുകൊണ്ടാണ് അവൻ്റെ അനിയത്തി അവൻ കൊണ്ടുപോയത്.
ഉം. ഉം. ഉം.
പക്ഷെ അവൻ്റെ അനിയത്തിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു.
ഉം. ഉം.
ഇപ്പം അവൻ പറയുന്ന കേട്ടോ, ഏഹ് ഇതും കൂടെ കേട്ടോ, ബാക്കി കൂടെ കേട്ടോണേ.
ഉം.
എടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക്
ഉം.
ഒരു സ്വന്തം അനുജത്തീനെ
ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷെ
ഉം, ഉം.
അവൻ പറഞ്ഞു കേട്ടായിരുന്നു. ഇതിനെക്കുറിച്ച് ചേട്ടൻ എന്താ പറയാനുള്ളത്?
അല്ല, എനിക്ക് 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 അതിനു മുമ്പ് വേറെ കാര്യം പറയട്ടെ.
ചേട്ടൻ
ആദ്യം ആദ്യം ഫസ്റ്റ് ഫസ്റ്റ് വെച്ചില്ലായിരുന്നോ?
പക്ഷെ അതിന്റെ
ആ
ഞങ്ങളുടെ നാട്ടിലൊക്കെ പശുവൊക്കെ ഉണ്ടായിരുന്നടാ. അപ്പൊ ഈ പശുവിനൊക്കെ ആദ്യം ചവിട്ടിച്ചിട്ടാണ് പിള്ളേരുണ്ടാവണേ. ഇതിപ്പോ എന്താണ് ഏഴര മാസം നിർബന്ധിച്ച് ചവിട്ടിച്ചു എന്ന് പറയണം അമ്മേ. അത് അമ്മ ഫ്രീ ആയിട്ട് എന്തൊക്കെയോ ചെയ്തിട്ടെന്ന് പറഞ്ഞു. എന്തൊക്കെ വളിപ്പാണ് ഇപ്പം. ഇവിടെ ഒന്നാമത്തെ കാര്യം ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
ഇതുപോലെ ഈ ഇപ്പൊ നീ പറഞ്ഞ ഈ ഫാമിലി ഇഷ്യൂസ് ഒക്കെ വെറുതെ എടുത്തിട്ട് അലക്കുന്നുണ്ട്.
അതെ.
നേരത്തെ ഒരു പുള്ളി ഉണ്ടായിരുന്നു ഇതുപോലെ.
ഉം.
എനിക്ക് പേര് ഞാൻ പറയണ പേര് ഞാൻ പറയണില്ല.
പേര് പറയണ്ട, പേര് പേര് പറയണ്ട.
ഇവര് ഈ പറഞ്ഞ അതുപോലെ ഒരു ഫാമിലി ഇഷ്യൂ ഉണ്ടായി, ആനയാണ് ചേനയാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു വലിയൊരു പ്രശ്നമൊക്കെ ഒരുപാട് കോൺട്രവേഴ്സി ആയി.
ആ ആ
വീട്ടില് ആ, മോനും വൈഫൊക്കെ നിങ്ങൾ അത് കണ്ടോ ഇത് കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കൊണ്ട് കാണിച്ചു തന്നപ്പോ ഞാനിരുന്ന് കുറച്ചു നേരം കണ്ടു.
ആ
ഞാൻ ഈ വക വാണമൊന്നും പിടിക്കാത്തതാണ്. ഇരുന്ന് കണ്ടു.
ഉം.
കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇതിലിപ്പോ എന്തെന്ന് സംഭവം, ഇവൻ എന്ത് ചെയ്യുന്ന അറിയാമോ?
ഉം.
വീട് മേടിച്ചു, കാറ് മേടിച്ചു, ആ ഏരിയയിലുള്ള പഞ്ചായത്ത് കിണർ വരെ മേടിച്ചു എന്ന് പറഞ്ഞിട്ടെ.
ആ ആ
നിന്റെ വീട്ടിലെ ആ കക്കൂസിന്റെ മുകളിലത്തെ ഓട് പൊട്ടിയത് മാറ്റിയിരുന്നോ നാട്ടിലെ?
ഏയ് ഇല്ല ഇല്ല, മാറണം, ഏയ് മാറണം.
ആദ്യം അത് വല്ല പണിയെടുത്തത് മാറ്റാൻ നോക്കി. ഈ വക വാണത്തിന്റെ പുറകെ ഇവരുടെയൊക്കെ പരിപാടി എന്താണെന്ന് അറിയാമോ?
ആ
വെറും സ്വാ- സ്വാർത്ഥ താല്പര്യമാണ്.
ഉം.
ഇവർ ഈ സ്വന്തം വീടിന്റെ അകത്ത് നടക്കുന്ന പ്രശ്നം നാട്ടുകാരെ കാണിച്ച്, അതായത് സ്വന്തം പല്ലിന്റെ ഇട കുത്തി മ- സ്വയം മണക്കാന്ന് മാത്രമല്ല, നാട്ടുകാർ ഓടി നടന്ന് മണപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഉം. ഉം.
ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മളിത് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു സാമാന്യ ബുദ്ധിയും ബോധവും ഒക്കെ ഇല്ലേ?
ഉം. അതെ.
അപ്പൊ ഇത് വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ മനസ്സിന്റെയാണ് പ്രശ്നം.
ഉം. ഉം.
അതായത് മറ്റുള്ളവരുടെ വീട്ടിൽ, ഇപ്പൊ നമ്മുടെ വീട്ടിൽ കറണ്ട് പോയി, സപ്പോസ് നമ്മുടെ വീട്ടിൽ കറണ്ട് പോയി, ആദ്യം പോയിട്ട് വാല് തുറന്നിട്ട് അപ്പുറത്തെ ഇപ്പുറത്തെയും വീട്ടിൽ കറണ്ട് പോയി എന്ന് നോക്കും.
ആ ഉം.
അപ്പുറത്തെയും ഇപ്പുറത്തെയും വീട്ടിൽ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ ആ സമാധാനം, അവരുടെ വീട്ടിലും കറണ്ട് പോയി.
ആ ആ
ഈ സ്വഭാവമാണ് മലയാളികളുടെ സ്വഭാവം. അതായത് ഒരുത്തന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് കേട്ട് ആസ്വദിച്ച് സന്തോഷിച്ച് ഇരിക്കുക എന്ന് പറയുന്നത് ഒരു കോമൺ, അതായത് സാധാരണ തരത്തിലുള്ള മലയാളികളുടെ സ്വഭാവമാണ്.
ഉം. വേറൊരു കാര്യം വേറൊരു കാര്യം കേട്ടായിരുന്നോ?
ഈ സ്വഭാവമാണ് ഇവർ മുതലെടുക്കുന്നത്. ഉം.
ഇപ്പൊ എത്ര തന്നെ ആയാലും സ്വന്തം അനുജത്തി അപ്പുറത്തെയും ഇപ്പുറത്തെയും ബോയ്സിനെ ഫോൺ ചെയ്ത് നടന്നപ്പോ അതൊന്ന് കേട്ടായിരുന്നു.
അല്ല, അതിലെന്ത് തെറ്റ്? അപ്പുറത്ത്, അതായത് ഈ പറഞ്ഞോണം ആ അപ്പുറത്തെ വീട്ടിലെയും ഇപ്പുറത്തെ വീട്ടിലെയും ബോയ്സിനെ ഫോൺ ചെയ്തു, ഒരു പെങ്കൊച്ചു ഒരു ആൺകുട്ടിയെ ഫോൺ ചെയ്തു എന്ന് പറയുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ആ അതെ.
പക്ഷെ ഇവന്റെ വർത്താനം തെറ്റാണ്. അതായത് ഇവൻ ഇവൻ ഉദ്ദേ ഇപ്പൊ ഒരു അവ- അവന്റെ പെങ്ങള് അപ്പുറത്തെ ഇപ്പുറത്തെയും വീട്ടിലെ ബോയ്സിനോട് സംസാരിച്ചു എന്ന് പറഞ്ഞതിൽ ഒരു തെറ്റ് ഞാൻ കാണുന്നില്ല.
ആ
പക്ഷെ ഇവന്റെ സംസാരം തെറ്റാണ്.
ആ
അങ്ങനെ സംസാരിച്ചുകൊണ്ട് നടന്ന അവളെ ഞാൻ സ്വ- ഒരു എന്താ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിച്ചു എന്നാ.
പഠിപ്പിച്ചു. അതെ
അതായത് അപ്പുറത്തെ ഇപ്പുറത്തെയും ചെറുക്കനെ വിളിക്കുന്നതിൽ ഇവൻ കണ്ടതിലാണ് തെറ്റുള്ളൂ.
അതെ അതെ അതെ
അതായത് മെയിൻ പ്രശ്നം ഇവനാണ്.
അതെ അതെ.
ഇവന്റെ കണ്ണിലെ കാഴ്ചപ്പാട്, ഇവന്റെ കണ്ണിലെ കാഴ്ചകളും ഇവന്റെ കാഴ്ചപ്പാടുകളുമാണ് തെറ്റ്.
അതാ പറഞ്ഞ ഈ ലോകത്ത് അവൻ കാണുന്ന
അല്ലെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു സാമാന്യ ബോധമോ അല്ലെങ്കിൽ ഇത്തിരിയെങ്കിലും ബുദ്ധിയുള്ള ഒരാൾ പഴം സാനിറ്റൈസ് ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഏഹ് ഐസ്ക്രീം എടുത്ത് രണ്ട് മണിക്കൂർ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ഉം, ഉം. അതെ അതെ അതെ.
എന്നാ പിന്നെ പാല് കോരി കുടിച്ചാൽ പോരെ, ഇത്തിരി വാനിലയും കൂടി പൊടിയും കൂടി ഇട്ടിട്ട്.
വീട്ടിൽ.
അപ്പൊ അപ്പൊ ഇതാ പറഞ്ഞത്.
റീച്ചിന് വേണ്ടിയിട്ടാ.
ഇപ്പൊ ഇപ്പൊ നീ ഒരു കാര്യം ആലോചിച്ച് നോക്കോ, ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ഇവൻ ഇതൊന്നും ആയിരിക്കില്ല വീട്ടിൽ ചെയ്യണേ.
ആ അല്ല, അതും അവന്റെ അനിയത്തി പറഞ്ഞായിരുന്നു.
ഇവൻ കക്കൂസിലിരുന്ന് അട തന്നെ ഉണ്ടാവും.
അല്ല, അതും അതും അവന്റെ അനിയത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ അപ്പൊ പണ്ടൊരു ചൊല്ലുണ്ട്, അതിപ്പോ ഇവിടെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. ഏഹ് അപ്പൊ അങ്ങനത്തെ ഒരു അടതീനി എന്ന് പറയും.
ഉം.
അപ്പൊ ഈ പറയുന്ന ഇവൻ ടോയ്ലറ്റിൽ ഇരുന്നിട്ട് ചിലപ്പോ അട തന്നെ ഉണ്ടാവും.
ഉം.
അപ്പൊ അത്രയും ഇതിപ്പോ ഞാൻ വൃത്തിയുള്ളവനാണ് മറ്റവനാണ് മറിച്ചവനാണെന്ന് കാണിക്കുക. അതായത് എടാ ഇതൊരു മുഖം മൂടിയാണ്, മാസ്കാണ്.
ഉം.
നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് നമ്മളെന്താണോ അതിനെ നിങ്ങൾ കൃത്യമായിട്ട് മറ്റുള്ളവരെ കാണിക്കുക.
ഉം. കാണിക്കുക. അതെ അതെ
അതല്ലാതെ നീ നിന്റെ സ്വഭാവം ഒന്നാണ്, നീ മറ്റുള്ളവരെ കാണിക്കുന്നത് വേറെ ഒന്നാണെങ്കിൽ പിന്നെ നിന്റെ സത്വത്തിന് എന്താ വിലയുള്ളത്?
തീർച്ചയായിട്ടും.
നമുക്കൊരു സത്വം ഉണ്ടല്ലോ.
അതെ അതെ
സത്വം എന്ന് പറയുന്നത് എന്റെ ഇൻഡിവിജ്വാലിറ്റിയാണ്, എന്റെ ഐഡന്റിറ്റിയാണ്.
അതെ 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 നമുക്ക് ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
അതില്ലാണ്ടായി പോവില്ലേ? ഏ ഉം
കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എന്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി. പണ്ട് എന്റെ അച്ഛൻ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ തുടങ്ങിയ സമയത്ത് എന്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എന്തൊക്കെ സംസാരിച്ചു ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛന്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്ത്
വേറൊരു കാര്യം ശ്രദ്ധിച്ച, സ്വന്തം കുടുംബത്തിലെ സ്വന്തം അച്ഛനെ കുറിച്ച് പറയുന്ന കാര്യമാണ്.
ഉം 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 അല്ലടാ, അതിപ്പോ അയാൾ അയാൾ പറഞ്ഞാൽ എന്താ തെറ്റ്?
ആ ഉം.
അതായത് ഇവന്റെ അച്ഛന് ഒരു എക്സ്ട്രാ മാര മരട്ടൽ അഫെയർ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഉം.
അതിപ്പോ അയാളുടെ വ്യക്തിപരമായ കാര്യമല്ലേ.
അതെ.
അപ്പോ അതിൽ നമുക്ക് എന്തെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ?
ഉം.
അയാൾക്ക് ഇപ്പൊ ചിലപ്പോ ഒരു അവിഹിതം അല്ലെങ്കിൽ ഈ പറഞ്ഞോണം അവിഹിതം എന്ന് മറ്റുള്ളവർ പറയുന്നു, അയാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അയാൾ വേറെ വല്ല പെൺകുട്ടികളോടും അല്ലെങ്കിൽ സ്ത്രീകളോടും ഇടപെട്ടിട്ടുണ്ടാവും.
ഉം.
പക്ഷേ അതിൽ ഇവൻ ഇടപെട്ടിട്ടാണെന്ന് ശരിയാക്കിയെന്ന് പറയുന്നിടത്താണ് എനിക്ക് ഇത് വരണേ. കാരണം ഇവരാകെ ഇത് കുറച്ചാലം മുമ്പായിരിക്കുമല്ലോ ഇത് പറഞ്ഞേക്കണേ.
നമുക്ക് അതെ അതെ അതെ.
ഉം ശരിക്കും ബാക്കിയൂടെ കേൾക്കാം.
ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എന്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അമ്മയുടെ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
എങ്ങനെ ഉണ്ടാവും?
ഇപ്പം ഇപ്പൊ കാ ഇപ്പൊ കാര്യം നമുക്ക് മനസ്സിലായി.
എങ്ങനെ ഉണ്ടാവും? ഈ വക സ്വഭാവമാണ് എങ്ങനെ ഉണ്ടാവും? അച്ഛനെ അച്ഛനെ കുറ്റം പറയണു, അമ്മയെ കുറ്റം പറയണു, പെങ്ങളെ കുറ്റം പറയണു.
ഉം. ഉം.
പിന്നെ അച്ഛനും അമ്മയും പെങ്ങളും കൂടെ ഉണ്ടാവോ?
നാട്ടുകാരെ കുറ്റം പറയുന്നു.
അല്ല, നാട്ടുകാർക്ക് പിന്നെ പണ്ടേ ഇവനെ പറ്റി മനസ്സിലായി ഉണ്ടാവൂലോ.
അതെ അതെ തീർച്ചയായിട്ടും.
ഇത്തിരിയെങ്കിലും ബോധമുള്ളവനാണ്, അതായത് പണ്ട് പറയില്ലേ, ഇത്തിരിയെങ്കിലും ബുദ്ധിയുള്ളവനാണെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു എന്ന് പറയില്ലേ.
അതെ അതെ അതെ.
അപ്പൊ ഇത് അതുപോലും ഇല്ലാത്തൊരവസ്ഥയാകുമ്പോൾ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
കറക്റ്റ് കറക്റ്റ്.
സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും അച്ഛനും ഉണ്ടാവില്ല, അമ്മയും ഉണ്ടാവില്ല, പെങ്ങളും ഉണ്ടാവില്ല. ഈ മാതിരി വർത്താനല്ലേ പറഞ്ഞുകൊണ്ട് നടക്കണേ.
അതെ അതെ അതെ
എടാ ഞാനേ ഇത് നീ ഇപ്പൊ അത് മൊത്തം കേൾപ്പിച്ചു തന്നല്ലോ.
അതെ.
ഇത് കേൾപ്പിച്ചു തന്നു കഴിഞ്ഞപ്പോ എനിക്ക് അവനോട് ഒരു കാര്യം പറഞ്ഞാൽ കൊള്ളാന്നുണ്ട്.
ചേട്ടൻ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
എന്താ മറ്റേ പേര് പറഞ്ഞ?
രോഹിത്.
എന്റെ പൊന്നു മോനെ രോഹിത്തെ, നിന്റെ അടുത്തൊരു കാര്യം ഞാൻ പറയട്ടെ. അതായത് നീ നിന്റെ പെങ്ങളെ തല്ലിന്ന് പറഞ്ഞു. ആ പെങ്ങളിപ്പോ കേസ് കൊടുത്തു, കാര്യം പറയുന്നുണ്ട്. നീ സ്റ്റേഷനിൽ പോയിരുന്ന അഴിയെണ്ണും പൊന്നു മോനെ, നീ ഇരുന്ന് അഴിയെണ്ണും. ഏ അതായത് നിനക്ക് ഒരു കാര്യം ചെയ്യായിരുന്നല്ലോ, നിനക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അതിനൊരു റെമഡി ആയിരുന്നു. അതൊന്നും ഒന്നും ചെയ്തില്ല. ഇനിയിപ്പോ നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിനക്ക് ബോധമുള്ളവരാണെങ്കിൽ അത് നേരത്തെ ചെയ്യും. പക്ഷെ നീ ഇതിന് നീ അഴി എണ്ണുകയും ചെയ്യും, നിനക്ക് അതിനുള്ള കൃത്യമായിട്ടുള്ള പണി കിട്ടുകയും ചെയ്യും. ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, നീ ഈ നാട്ടുകാരെ മൊത്തം കുറ്റവും പറഞ്ഞ് തെറിയും പറഞ്ഞ് തേപ്പും പറഞ്ഞ് നാട്ടുകാരെ പോട്ടെ, വീട്ടുകാരെയും തെറിയും തേപ്പും പറഞ്ഞ് നടന്നില്ലേ? അവസാനം ഇന്നെന്തായി? ഈ പറയുന്ന നാട്ടുകാരും ഈ പറയുന്ന വീട്ടുകാരും ഉൾപ്പെടെ എല്ലാവരും നിന്നെ തെറി പറയണില്ലേ, അല്ലെങ്കിൽ നിന്നെ ചീത്ത പറയണില്ലേ, കുറ്റം പറയണില്ലേ? ഇതാണ് മോനെ കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത്.
കറക്റ്റ്.
നിനക്കിത് കിട്ടിക്കൊണ്ടിരിക്കും. നിനക്ക് ഇനി അത് കൂടുതൽ കിട്ടാനേ ഉള്ളൂ. നിന്റെ കാശ് പോവും, നിന്റെ മാനം പോവും. പിന്നെ നീ ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ട് നിനക്ക് കുറച്ച് റീച്ച് ഉണ്ടാവും, കുറച്ച് ആൾക്കാർ മറ്റേ ഇതിൽ നിന്ന് കുറച്ച് കാശൊക്കെ അല്പം കിട്ടിയിരിക്കും.
അത് സ്റ്റേഷനിനകത്ത് കിടന്ന് പൊക്കോളും.
പക്ഷെ ഇതൊക്കെ വേറെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കും മോനെ, ഇത് പോവും. കാരണം അത്രേ ഉള്ളൂ. വെള്ളം കുടിച്ച വെള്ളം ഉണ്ടല്ലോ, മൂത്രമായിട്ട് എങ്ങനെയാലും പുറത്തു പോയേ പറ്റുള്ളൂ. അത് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ആയിക്കോട്ടെ, ശരിയെന്നാ. വേറെ നിനക്ക് വേറെ ഒന്നും പറയില്ലല്ലോ.
ഇല്ല, bye bye.
Bye bye.